ഫോട്ടോ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് പോലെ, ഫോട്ടോ ഇങ്ങനെ അടിച്ച് അമർത്തുന്നത് പോലെ, ഫോട്ടോ ഇങ്ങനെ കേക്കായിട്ട് കട്ട് ചെയ്യുന്നത് പോലെ, ഫോട്ടോ ഇങ്ങനെ ഉരുകി ഒലിക്കുന്നത് പോലെയൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. വളരെ ഈസി ആയിട്ട് നമുക്കും നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് എന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. പിക്ക ആർട്ട് എന്നാണ് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തത്. അതിനുശേഷം നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ പിക്ക ആർട്ടിൻ്റെ ഓപ്ഷൻ ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെയായിരിക്കും കാണുക. കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഗൂഗിൾ ID അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഏതെങ്കിലുമായിട്ട് ലോഗിൻ ചെയ്യാൻ കാണിക്കും. ഏതെങ്കിലും ഒരു ID വെച്ചിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഗൂഗിളാണ് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മൊബൈലിൽ എത്ര ID ഉണ്ട് അതൊക്കെ കാണിക്കും. ഒരു ID ആണെങ്കിൽ ആ ഒരു ID നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ചിലപ്പോൾ ആ ID-യുടെ പാസ്വേഡ് ഇവിടെ കൊടുക്കേണ്ടി വരും. അതിനുശേഷം നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രൂപത്തിലായിരിക്കും കാണിക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ താഴെ ഇടതുവശത്ത് കാണുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, രണ്ടാമത്തെ ഐക്കൺ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക കേട്ടോ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ടെംപ്ലേറ്റുകൾ കാണാൻ സാധിക്കും. ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കേക്ക് കട്ട് ചെയ്യുന്ന ഈ ഒരു ഓപ്ഷനാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുക്കുന്നത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ അതിൻ്റെ പേര് കാണിക്കും കേട്ടോ. കേക്ക് എന്നുള്ളത് ആ ഒരു പേരുണ്ടല്ലോ അവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഇടതുവശത്ത് കാണുന്ന ആ ഒരു ഐക്കൺ ഉണ്ടല്ലോ, ഫസ്റ്റത്തെ ഐക്കൺ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും ഏതാണ് ഫോട്ടോ വേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ താഴെ ആ ഫോട്ടോ വന്ന് കിടക്കുന്നതായി കാണാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം ഇവിടെ ആ ഒരു കേക്കിന്റെ പേരിന്റെ വലതുവശത്ത് കണ്ടോ ഈ ഒരു ഐക്കൺ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ ഒരു ഐക്കൺ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇതാ ഇപ്പോൾ മുകളിൽ അതിൻ്റെ പ്രോഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇത് നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ചിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ കാണിച്ചു തരും. ഇവിടെ തന്നെ അതിൻ്റെ പ്രീവ്യൂ ഉണ്ടാവും. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആണ് ഈ ഒരു സംഭവം. അതായത് റീൽസൊക്കെ അവർ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇൻട്രോ ആയിട്ട് ഇങ്ങനെയുള്ള ഫോട്ടോസുകൾ ആനിമേഷൻ ചെയ്തിട്ടാണ് അവർ അതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എഡിറ്റ് ചെയ്ത് നമുക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഞാനിപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് സ്പീഡാക്കുന്നതാണ്. കുറച്ചു നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ബാക്ക് വരരുത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതാ ഇവിടെ സംഭവം വന്നിട്ടുണ്ട്. നമുക്കിവിടെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു കത്തി കൊണ്ട് ഇങ്ങനെ മുറിക്കുന്ന ആ രൂപത്തിലാണ് ഇതാ ഇപ്പോൾ ആ ഒരു കേക്ക് കട്ട് ചെയ്യുന്ന പോലെ. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഗാലറിയിലേക്ക് സേവ് ചെയ്യാം. അപ്പം ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഇനി ഗാലറി തുറന്നിട്ട് നമുക്ക് അതൊന്ന് പ്ലേ ചെയ്യാം. ഇതിന് സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തതാണ്. ഓക്കെ, ഇവിടെ ആ വീഡിയോ വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്കിങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നത് പോലെ നമ്മുടെ ഫോട്ടോ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ആ ഒരു രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേറെയും ഫോട്ടോ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ദാ ഈ ഒരു ഫോട്ടോ ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്നത് പോലെ. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ മ്യൂട്ട് ചെയ്തതാണ്. പിന്നെ ഇതാ വേറൊരു ഫോട്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ അടിച്ച് അമർത്തുന്നത് പോലെ. ഓക്കെ, ഇതാ ഇനിയിപ്പോൾ വേറൊരു ഫോട്ടോ ഞാനിപ്പോൾ എടുക്കുകയാണ്, ഇതിങ്ങനെ പൊളിഞ്ഞ് വീഴുന്നത് പോലെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എഡിറ്റ് ചെയ്യാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒരു ദിവസം ഒരു ഫോട്ടോ മാത്രമേ എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒന്നിൽ കൂടുതൽ ഫോട്ടോ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും പേയ്മെൻറ്റ് ചെയ്യണം. ഓരോ ദിവസം ഓരോ ഫോട്ടോ നിങ്ങൾക്ക് ഇതുപോലെ എഡിറ്റ് ചെയ്യാലോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ മെയിൽ ID ഉണ്ടെങ്കിൽ ആ ഓരോ മെയിൽ IDയിലും ഒരു ദിവസം നമുക്ക് ഓരോ ഫോട്ടോ വീതം എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ മെയിൽ ID ഉള്ളവർക്ക് ഒരു ദിവസം തന്നെ കുറേ ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.